അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ഡൊണാൾഡ് ട്രംപിനെതിരെ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായ വധശ്രമം ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. തോമസ് മാത്യു ക്രൂക്ക് എന്ന 20-കാരൻ പയ്യനാണ് മുൻ പ്രസിഡന്റിന് നേരെ നിറയൊഴിച്ചത്. ഇതിന്റെ വേര് തേടിപ്പോയ അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘങ്ങൾ നേരത്തെ വലിയ വാർത്തകളാണ് ഇത് സംബന്ധിച്ച് പുറത്തുവിടുന്നത്. ട്രംപിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്നും വധിക്കാനാണെന്ന് ലക്ഷ്യം വെക്കുന്നതെന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്രംപിനെ വധിക്കാനുള്ള പദ്ധതിയിൽ ഇറാന് പങ്കുണ്ടെന്നാണ് പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. US രഹസ്യാന്വേഷണ വിഭാഗവുമായി സഹകരിക്കുന്ന രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. തന്നെ വധിക്കാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇറാനെ ആക്രമിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന നവംബറിൽ അധികാരത്തിൽ എത്തുമെന്നും പിന്നാലെ ഇറാനെ ലക്ഷ്യമിടും എന്നതാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ട്രംപ് അത് പ്രഖ്യാപിക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ആകെ ആശങ്കയിലായിരിക്കുകയാണ്. ഇറാനെ തകർക്കാൻ അവരുടെ ആണവ ശേഖരത്തെ ഇല്ലാതാക്കുകയാണ് ആദ്യം വേണ്ടതെന്നും ട്രംപ് പറയുന്നുണ്ട്. അമേരിക്കക്കും ലോകത്തിനുള്ള ഭീഷണി തന്നെ ഇറാന്റെ ആണവ ശേഖരമാണെന്നും അത് തകർക്കുന്നതോടെ ശേഷമുള്ളത് ഇല്ലാതാകുമെന്നും ട്രംപ് പറയുന്നുണ്ട്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമലാ ഹാരിസ് മധ്യപൂർവേഷ്യയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് കാര്യമായി സംസാരിക്കുന്നില്ലെന്ന ആരോപണവും ട്രംപ് ഉയർത്തുന്നുണ്ട്. ഇറാന്റെ ആണവ ശേഖരത്തിന് നേരെ ആക്രമണം നടത്തുമോ എന്ന ചോദ്യങ്ങളോട് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ച രീതി ശരിയല്ലെന്നും ട്രംപ് വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ആണവായുധം ആദ്യം തീർത്തു കളയണം, ശേഷമുള്ളതിനെ കുറിച്ച് പിന്നീട് ആകുലപ്പെടാമെന്നതായിരുന്നു ബൈഡൻ പറയേണ്ടിയിരുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആണവ ശേഖരത്തിന് മേൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ അതിനെ പിന്തുണക്കുന്നില്ലെന്ന് ബൈഡൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ മറുപടിയാണ് ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവരോട് ആരായും. ഇസ്രായേലിന് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ അവർക്ക് അവകാശമുണ്ട്, എന്നാൽ അത് പരിധിക്കുള്ളിൽ നിന്നാവണമെന്നും ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇറാനും ട്രംപും നേർക്കുനേർ നിന്നുള്ള പോരാട്ടങ്ങൾക്ക് കൂടിയാണ് വരാനിരിക്കുന്ന നാളുകൾ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ട്രംപിന് നേരെയുള്ള ഇറാന്റെ ഭീഷണികൾ സംബന്ധിച്ച് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ജോ ബൈഡൻ ഭരണകൂടത്തിന് രഹസ്യ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ട്രംപിനെ കൊല്ലാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പോലും സജീവമായി നടക്കുന്നുണ്ടെന്നാണ് വിവരം. 2020-ൽ ഇറാന്റെ ഉന്നത സൈനിക ജനറൽ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമായാണ് ഇറാൻ ട്രംപിനെ ലക്ഷ്യമിടുന്നതെന്നും പറയുന്നുണ്ട്. വരുമാഴ്ചകളിൽ ട്രംപിനെ വധിക്കാൻ കൂടുതൽ ശ്രമങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്താണ് ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വഷളാകുന്നത്. ബരാക് ഒബാമ ഭരണകൂടവുമായി ഇറാൻ ഒപ്പിട്ട ആണവ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയതും ട്രംപിന്റെ കാലത്തായിരുന്നു. ഈ വിഷയങ്ങൾ ഉൾപ്പെടെ US Iran ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തിയ സംഭവങ്ങളാണ്.